Praise the Lord. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി ഭാരങ്ങൾ, ഒത്തിരി വേദനകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. സങ്കീർത്തനം 55:22 വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. നിന്റെ ഭാരം ചുമക്കുന്ന നല്ലൊരു കർത്താവുണ്ട്, അവൻ്റെ മേൽ വെക്കുക. നിന്റെ ഭാരം യഹോവയുടെ മേൽ ഭരമേൽപ്പിക്കുക, അവൻ നിന്നെ പുലർത്തും. പ്രിയരെ, ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ ദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി ചോദ്യചിഹ്നങ്ങളുടെ മധ്യത്തിലായിരിക്കാം നിങ്ങളായിരിക്കുന്നത്. അല്ലെങ്കിൽ അനേക അനുഭവങ്ങൾ ചോദ്യം ചിഹ്നം പോലെ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. ഒരു പുലർത്തുന്ന ഒരു ദൈവമുണ്ട്. നാം കുലുങ്ങിപ്പോകാൻ സമ്മതിക്കാത്ത ഒരു നല്ല കർത്താവുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ സംസാരിക്കുകയാണ്. നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മെ പുലർത്തുന്ന ഒരു ദൈവമുണ്ട്. അവനിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങിപ്പോകാതെ നിൽക്കാൻ തക്കവണ്ണം ദൈവം തൻ്റെ പ്രവൃത്തിയെ നിശ്ചയമായി അയച്ചിരിക്കും. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ യേശു കർത്താവ് പറയുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനമുണ്ട്. ഹല്ലേലൂയ. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, എന്ത് തിന്നുമെന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്നും ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ലൂക്കോസ് 12:24 മുതൽ യേശു കർത്താവ് പറയാണ്, കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലിയോ കളപ്പുരയോ ഇല്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. അപ്പൊ കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നോ കൊയ്യുന്നോ ഒന്നും നമ്മൾ കാണുന്നില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. എന്നിട്ടൊരു വാക്കുണ്ട്, നിങ്ങൾ എത്ര വിശേഷമുള്ളവർ, ആ പറവജാതിയേക്കാൾ you are precious. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ വിലയേറിയവരാണ്. പ്രശ്നം നിങ്ങൾക്ക് കാണും, പ്രതിസന്ധി കൂടായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്, പക്ഷെ നിങ്ങൾ വിലയേറിയതാണ്. കാരണം യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയവരാണ്.
യേശു നമുക്ക് വേണ്ടി മരിച്ചു, അവസാനത്തുള്ള രക്തം വരെ നമുക്ക് വേണ്ടി ഒരുക്കി തന്നു. നമ്മളെ സ്നേഹിച്ചു, വില കൊടുത്ത് നമ്മെ വാങ്ങി. നാം വിലപ്പെട്ടവരാണ്. കർത്താവിൽ വിശ്വസിക്കുന്നവരെ നമ്മൾ വിലപ്പെട്ടവരാണ്. അങ്ങനാണെങ്കിൽ നമ്മെയും ദൈവം പുലർത്തും. എന്നിട്ട് യേശു കർത്താവ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, ഹല്ലേലൂയ. 29 വചനം പറയുന്നു, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ചഞ്ചലപ്പെടരുത്, വിചാരപ്പെടരുത്, നിങ്ങൾ ചഞ്ചലപ്പെടരുത്. ഈ വകയൊക്കെയും ലോകജാതികൾ അന്വേഷിക്കുന്നു, നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നു. നമ്മെ പുലർത്തുന്ന, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു നല്ല കർത്താവുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ കർത്താവിന്റെ സന്നിധിയിൽ വിലയേറിയ, പറവജാതിയേക്കാൾ വിലയേറിയവരാണ്. ആ അപ്പന്റെ മക്കളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നിട്ട് കർത്താവ് പറയുന്നു, അവൻ്റെ രാജ്യം അന്വേഷിപ്പീൻ, അതോടുകൂടി നിങ്ങൾക്കിത് കിട്ടും. നമുക്ക് ദൈവത്തെ അന്വേഷിക്കുന്നവരായിത്തീരാം. ആണ്ടുകളും മാസങ്ങളും കഴിയുമ്പോൾ നമുക്ക് മറ്റൊന്നിലേക്ക് നോക്കാതെ കർത്താവിലേക്ക് ആശ്രയിക്കുന്ന, കർത്താവിനെ അന്വേഷിക്കുന്ന ദൈവത്തെ നോക്കുന്നവരായി മാറാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭാരങ്ങൾ എന്തുമാകട്ടെ, വേദന എന്തുമായിക്കോട്ടെ, പ്രിയരെ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാമോ? അവൻ നിങ്ങളെ പുലർത്തും. നിങ്ങളെ ചഞ്ചലപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവുണ്ട്. നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഭാരങ്ങളും വേദനകളും നിങ്ങളുടെ മനസ്സിനെ ഉലട്ടുന്ന ഏത് അനുഭവമായിക്കോട്ടെ, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. നമ്മെ പുലർത്തുന്ന ദൈവമുണ്ട്, നമ്മെ കരുതുന്ന ദൈവമുണ്ട്, നമ്മെ ജയത്തോടെ നടത്തുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി ഈ ദിവസങ്ങളിൽ ആശ്രയിക്കാം, ദൈവത്തെ അന്വേഷിക്കാം, വലിയ ദൈവപ്രവൃത്തികൾ അനുഭവിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.